നാലഞ്ച് കിലോമീറ്റർ മുന്നോട്ട് പോയപ്പോൾ കുടകിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ വിരാജ്പേട്ടിൽ എത്തിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ നഗരം സ്ഥാപിച്ച ഹലേരി രാജാവ് ദൊഡ്ഡവീര രാജേന്ദ്രന്റെ പേരിൽ വീരരാജേന്ദ്രപേട്ട് എന്ന പേരിലാണ് ഈ നഗരം ആദ്യം അറിയപ്പെട്ടത്. പിന്നീട് അത് ചുരുങ്ങി വിരാജ്പേട്ട് എന്നായി എന്നാണ് ചരിത്രം. ഞാൻ അനുഭവിച്ചതിൽ വീണ്ടും വീണ്ടും എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യം എന്റെ ഹോം ടൗണായ ഇരിട്ടി എന്ന മലയോര പട്ടണത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ്. ആ സന്തോഷം വീണ്ടും വീണ്ടും ലഭിക്കുവാൻ യാത്രകൾ ചെയ്തേ പറ്റൂ. അങ്ങനെ ഒരു യാത്രയിലാണ് ഞാനിപ്പോൾ. റോയൽ എൻഫീൽഡ് എന്നൊരു മോട്ടോർ സൈക്കിളിന്റെ പുറത്താണ് എന്റെ യാത്ര. അതായത് നമ്മുടെ സ്വന്തം ബുള്ളറ്റ്. ഈ ബുള്ളറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണെന്ന് കൃത്യമായി എനിക്ക് പറയുവാൻ കഴിയില്ല. കാരണം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത്. പേര് ജസ്റ്റിൻ മുണ്ടക്കൽ. സരസമായി സംസാരിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരാൾ. ഇതിനപ്പുറത്തേക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ഈ നിമിഷം വരെ എനിക്ക് കൃത്യമായി മറ്റൊന്നും അറിയില്ല. പല സൗഹൃദങ്ങളും വളരുന്നത് അങ്ങനെയാണല്ലോ. കൂർഗ് വാലി അല്ലെങ്കിൽ ഗേറ്റ് ഓഫ് കൂർഗ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഇരിട്ടിയിൽ നിന്ന് ഞങ്ങൾ മെല്ലെ ചുരം കയറുവാൻ തുടങ്ങി. പശ്ചിമഘട്ട പർവ്വതനിരകളെ കീറിമുറിച്ചുകൊണ്ട് പണ്ട് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു പാതയാണ് ഇത്. ചുറ്റിലും കൊടും വനവും മുന്നിലെ കാഴ്ചകളെ അവ്യക്തമാക്കുന്ന കോടമഞ്ഞും. ഒടുക്കം ഈ ചുരം കയറ്റം ഒരു വല്യുപ്പാന്റെ ചായക്കടയിൽ അവസാനിക്കുകയാണ്. ഇവിടെ നിന്നും നല്ല രുചിയുള്ള ഒരു കൂർഗ് കോഫിയും കഴിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്.
தள்ளாடுற தனியா வேரும் மண்ணும் நீரும் உயிரோடு சேருதே. ஓஹோ ஓடாத.
നാലഞ്ച് കിലോമീറ്റർ മുന്നോട്ട് പോയപ്പോൾ കുടകിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ വിരാജ്പേട്ടിൽ എത്തിയിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ നഗരം സ്ഥാപിച്ച ഹലേരി രാജാവ് ദൊഡ്ഡവീര രാജേന്ദ്രന്റെ പേരിൽ വീരരാജേന്ദ്രപേട്ട് എന്ന പേരിലാണ് ഈ നഗരം ആദ്യം അറിയപ്പെട്ടത്. പിന്നീട് അത് ചുരുങ്ങി വിരാജ്പേട്ട് എന്നായി എന്നാണ് ചരിത്രം. ജസ്റ്റിൻ മോട്ടോർ സൈക്കിൾ ഓരത്ത് നിർത്തിക്കൊണ്ട് നഗരം നടന്നുകൊണ്ട് കാണുവാൻ തീരുമാനിച്ചു. ഈ ചെറിയ യാത്രയിൽ തന്നെ ഞങ്ങൾ മാനസികമായി ഏറെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പട്ടണത്തിലെ കാഴ്ചകൾ കണ്ടാസ്വദിച്ചുകൊണ്ടാണ് ജസ്റ്റിന്റെ നടത്തം. ചില കാഴ്ചകൾ അദ്ദേഹം വളരെ ശ്രദ്ധയോടെ ക്യാമറയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ട്. വിരാജ്പേട്ട എന്ന പട്ടണത്തിന്റെ മുഖമുദ്രയാണ് അങ്ങ് ദൂരെ കാണുന്ന ആ ക്ലോക്ക് ടവർ. തെക്കൻ കൂർഗിലെ വിരാജ്പേട്ട എന്ന ഈ മനോഹരമായ പട്ടണം ഒരു പ്രധാന വ്യാപാര കേന്ദ്രവും കൂടിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേൻ ഉൽപ്പാദകരിൽ ഒന്നാണ് ഈ വിരാജ്പേട്ട്. പട്ടണത്തിന്റെ ഒത്ത നടുക്കായുള്ള ഈ ക്ലോക്ക് ടവറിന് നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടത്രേ. ഇത് ബ്രിട്ടീഷ് ചക്രവർത്തിയായ ജോർജ് അഞ്ചാമൻ രാജാവിന്റെ ഇന്ത്യാ സന്ദർശനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ്. തൊട്ടടുത്തായി തന്നെ മനോഹരമായ ഒരു ഗണപതി ക്ഷേത്രവുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ മലയാളി വ്യാപാരികൾ സ്ഥാപിച്ചതാണെങ്കിലും ഒന്നിലധികം തവണ പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് ഈ ക്ഷേത്രം വിധേയമായിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നീ കാണുന്ന ദ്രാവിഡ വാസ്തുശില്പ ശൈലിയിലുള്ള ഈ ക്ഷേത്രം ഉണ്ടായതത്രേ. ഈ പട്ടണം ഒരു സാംസ്കാരിക സംഗമ ഭൂമി കൂടിയാണ്. മലയാളം, കന്നഡ, കൊടക് തക്ക്, തുളു എന്നിങ്ങനെ ബഹുഭാഷകൾ ഇവിടുത്തെ ആളുകൾ കൈകാര്യം ചെയ്തു പോരുന്നു. ഇതിൽ കൊടക് തക്കും മലയാളവുമാണ് ഭൂരിഭാഗം പേരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭാഷ.
വിരാജ്പേട്ട എന്ന മനോഹരമായ പട്ടണത്തിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. കോടമഞ്ഞ് എന്നും എനിക്കൊരു വീക്ക്നെസ് തന്നെയാണ്. കോടമഞ്ഞിന്റെ തണുപ്പിൽ നനഞ്ഞുകൊണ്ട് മോട്ടോർ സൈക്കിളിൽ ഇങ്ങനെയൊരു യാത്ര ചെയ്യുക എന്നുള്ളത് ഹൃദ്യമായ ഒരു അനുഭവം തന്നെയാണ്. ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത മനോഹരമായ ഒരു അനുഭവം.
உள்ளே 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 என்னுள்ளே உள்ளே உள்ளே.
തണുത്തു വിറച്ച് ഞങ്ങൾ ഒരു കട്ടൻ കാപ്പി കുടിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ചായക്കടയുടെ ഓരത്ത് മോട്ടോർ സൈക്കിൾ നിർത്തുകയാണ്. ഇതിനിടയിൽ കർണാടകയുടെ പച്ചരി കൊണ്ടുള്ള ചോറ്, അതായത് ഊട്ട, അത് കഴിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറയുവാൻ മറന്നുപോയിട്ടുണ്ട്. ഊട്ടയും കാപ്പിയും നമ്മൾ മാത്രം തട്ടിയാൽ പോരല്ലോ, നമ്മളെയും ചുമന്ന് നമുക്കൊപ്പം യാത്ര ചെയ്യുന്ന ഈ ബുള്ളറ്റ് കുട്ടനും എന്തെങ്കിലും കൊടുക്കണ്ടേ? അങ്ങനെ കർണാടകയുടെ പെട്രോളും തട്ടി ബുള്ളറ്റ് കുട്ടൻ മടക്കയാത്രയ്ക്ക് തയ്യാറായി. അപ്പോഴേക്കും ജസ്റ്റിൻ മുണ്ടക്കൽ എന്ന ഓൺലൈൻ സുഹൃത്ത് എൻ്റെ ആത്മമിത്രത്തെ പോലെ ആയിക്കഴിഞ്ഞു. ഈ ദിവസം ഇവിടെ അവസാനിക്കാനായിരിക്കുന്നു. ഇനി ഞങ്ങൾ ഇരിട്ടിയിലേക്ക് ചുരം ഇറങ്ങുകയാണ്. എൻ്റെ ഓരോ യാത്രയും അവസാനിക്കുന്നത് ഇരിട്ടിയിലാണ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യവും അതുതന്നെയാണ്. ഞാൻ നിങ്ങളുടെ സ്വന്തം മിസ്റ്റർ പുഴക്കര. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം.
என் மனம் ஏங்குதே, எண்ணாத எண்ணங்களை நீ சொல்லி கேட்கும் போது கூடாத எண்ணம் கூடி என் குடை சாயுதே.